നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
മുള്ളൂർക്കര വാഴക്കോട് ജാറം ആണ്ട് നേർച്ചയ്ക്ക് സമാപനം കുറിച്ചു. നേർച്ച സമാപനത്തിന്റെ ഭാഗമായി മഹാ അന്നദാനവും സംഘടിപ്പിച്ചു.
وبجاه نبيك الكريم ووليك العظيم نسألك أن تكفر عنا الذنوب وتستر العيوب وتحسن الأخلاق وتوسع الأرزاق وتشفي الأسقام وتعافي الآلام وأن تدفع عنا وعن أهل بلدنا.
രാവിലെ 9 മണിക്ക് ആറ്റൂർ ദാറുൽ ഫലാഹ് ഇസ്ലാമിക് സെന്ററിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഖത്മുൽ ഖുർആൻ ആൻഡ് മൗലിദ് പാരായണവും സമസ്ത തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി PT Kunjumuhammad മുസ്ലിയാരുടെ പ്രാർത്ഥനയ്ക്കും ശേഷം മഹാ അന്നദാനത്തോടു കൂടിയാണ് പ്രസിദ്ധമായ വാഴക്കോട് ജാറത്തിലെ ആണ്ട് നേർച്ചയ്ക്ക് സമാപനം കുറിച്ചത്.
السلام عليك أزكى الأزكياء، السلام عليك من رب السماء، السلام عليك دام بالانقضاء.
Sayyid MP Kunhikoya Thangal, Hamza Baqavi, Muhammad Rasheed Saqafi, Ashraf Maulavi, KM Usman Musliyar, Hasan Musliyar, KA Hamsakutty Maulavi തുടങ്ങിയവർ സമാപന ചടങ്ങിൽ പങ്കെടുത്തു. കഴിഞ്ഞ ഞായറാഴ്ച തുടക്കം കുറിച്ച നേർച്ചയുടെ ഭാഗമായി 7 ദിവസങ്ങളിലായി സംഘടിപ്പിച്ച ആത്മീയ സദസ്സുകളിൽ നിരവധി വിശ്വാസികളാണ് പങ്കെടുത്തത്.
ഇവിടുത്തെ ആണ്ട് നേർച്ച എല്ലാ കൊല്ലങ്ങളിലും വളരെ മാതൃകാപരമായി ആത്മീയ സദസ്സുകൾ കൊണ്ട് ധന്യമാക്കുകയും എല്ലാ ദിവസവും മജ്‌ലിസിൽ പങ്കെടുക്കുന്നവർക്ക് ഭക്ഷണ വിതരണം നൽകി ഇതിൻ്റെ അവസാന നേർച്ചയുടെ സമാപന ദിവസമായ ഇന്ന് ഇവിടെ വരുന്ന ആയിരക്കണക്കായ ആളുകൾക്ക് ഇവിടുത്തെ തബറുക്ക് എന്ന് പറയപ്പെടുന്ന ഇവിടുത്തെ ബർക്കത്തിൻ്റെ ഒരു ചീരിണിയായി നെയ്ച്ചോറ് പാകം ചെയ്ത് കൊടുക്കുന്നതാണ് ഇവിടുത്തെ രീതി. ഇന്ന് 80 ചാക്കാണ്, അത് ഏകദേശം ഒരു 3500 കിലോ അരി കണക്കാക്കിയിട്ടാണ് നമ്മളിന്ന് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഒരു ചീരിനി വാങ്ങാൻ വേണ്ടി വരുന്ന എല്ലാ വിഭാഗം ജനങ്ങളും അവസാനത്തെ ആൾ ഏത് സമയത്ത് വന്നാലും വരുന്നത് വരെ കൊടുക്കുക എന്നുള്ളതാണ്. ഇവിടെ ആത്മീയ മജ്‌ലിസുകളെന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിക്ർ മജ്‌ലിസും മജ്‌ലിസുന്നൂറിൻ്റെ സദസ്സും അതുപോലെ തന്നെ മൊഹിദ്ദീൻ ഷേഖ് തങ്ങളുടെ പേരിലുള്ള മൗലിദ്, റിഫായി തങ്ങളുടെ പേരിലുള്ള മൗലിദ്, നാരിയ സ്വലാത്ത് 4444 ചൊല്ലി തീർക്കുക, അതുപോലെ തന്നെ അജ്മീർ ഹാജ പപ്പൻ്റെ പേരിലുള്ള മൗലിദ്, അങ്ങനെ ഖുതുബിയത്ത് തുടങ്ങിയിട്ടുള്ളെല്ലാം കഴിഞ്ഞ് ഇന്നലത്തോടുകൂടി മജ്‌ലിസുകൾ സമാപിച്ച് ഇന്ന് രാവിലെ സമസ്തയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ശൈഖുന PT Kunhammad Musliyar ഉസ്താദ് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയ്ക്ക് ശേഷം വിതരണം തുടങ്ങി. ദാറുൽഫലാഹിലെ വിദ്യാർത്ഥികൾ ഖത്മുൽ ഖുർആൻ പൂർത്തീകരിച്ച് അങ്ങനെ വളരെ നല്ല രീതിയിൽ നാട്ടിലെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജാതിമത ഭേദമന്യേ മുഴുവൻ ആളുകളും സഹകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മക്കാമാണ്. ഇവിടെ ഇപ്പോൾ ഈ അരി സംഭാവന ചെയ്യുന്ന ആളുകളിൽ തന്നെ ചാക്കായിട്ടുള്ളതിൽ ഒരുപാട് നമ്മുടെ സഹോദര സമുദായ അംഗങ്ങളാണ് തന്നിട്ടുള്ളത്. ഇവിടെ വളണ്ടിയറായിട്ട് പ്രവർത്തിക്കുന്നതും അവരാണ്. വളരെ നല്ല സൗഹൃദത്തോടു കൂടെ ഏറ്റവും നല്ല സ്നേഹത്തോടു കൂടെ പ്രവർത്തിക്കുന്ന ഈ നാട്ടിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയും പ്രാധാന്യവുമാണ് എല്ലാവരും സമന്മാരായി കണ്ട് എല്ലാവരും ഐക്യത്തോടെ പ്രവർത്തിക്കുക എന്നുള്ളത്. ഇവിടെ ഫലം, അതായത് ഒരു കാര്യം നമ്മളിപ്പോൾ ഒരു ഇത്തരം ജാറങ്ങളിലൊക്കെ ഒരു കാര്യം പറയുമ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വരുന്ന ആളുകളിൽ ഭൂരിഭാഗവും അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടന്നതിന് ശേഷമാണ് ഇവിടെ വരിക. ഇപ്പം ഇന്നലെ തന്നെ വന്ന കുറേ ആളുകൾ നമുക്ക് സാധാരണ എഴുതി തരുമ്പോൾ ഇന്ന കാര്യം സാധിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയും. അപ്പോൾ വരുന്ന ആളുകൾ കൂടുതലും പറയും ഞങ്ങൾ ഇങ്ങനൊരു കാര്യം നിശ്ചയിച്ചിരുന്നു, അത് ഞങ്ങൾക്ക് സാധിപ്പിച്ചു. അങ്ങനെയാണ് ഒരു രാമകൃഷ്ണൻ, അതുപോലെ തന്നെ ശശി, കുമാരി, അങ്ങനെ കുറേ ആളുകൾ അവരൊക്കെ എന്താ വെച്ചാൽ തീരുമാനിക്കണം. പിന്നെ കുട്ടികളുടെ കാര്യത്തിൽ ഏറ്റവും ചെറിയ മക്കൾക്ക് എന്ത് അസുഖം വന്നാലും ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് അത് വിട്ട് കഴിഞ്ഞാൽ അതിന് ഫലമുണ്ട്. കാരണം ഇവിടെ വന്ന് പറയുന്നതൊക്കെ മുഴുവനും അള്ളാഹുവിനെ മുൻനിർത്തിക്കൊണ്ട് ഇവരെ വെച്ച് നമ്മൾ പറയുകയാണ്. അതുമാതിരി തന്നെ കുഞ്ഞുങ്ങളില്ലാത്ത ഒരുപാട് ദമ്പതികൾക്ക് വർഷങ്ങളോളമായി വിവാഹം കഴിഞ്ഞ് കുഞ്ഞു മക്കളില്ല, ഒരുപാട് ചികിത്സ നടത്തി വരുന്നവരൊക്കെ ഇവിടെ വന്ന് ആ വിശ്വാസത്തോടു കൂടി ഇവിടെ വന്ന് കാര്യങ്ങൾ പറഞ്ഞ് വേറെ പ്രത്യേകിച്ചൊന്നും മരുന്നൊന്നും കൊടുക്കുന്നൊന്നുമില്ല. പക്ഷെ പ്രാർത്ഥന അവർക്ക് വേണ്ടി നടത്തും. അവർ സങ്കടപ്പെട്ട് പറഞ്ഞാൽ അവർക്ക് ഒരു കുഞ്ഞെന്നുള്ളത് സർവശക്തനായ അള്ളാഹു അത് നൽകുന്നു എന്നുള്ളത് ഒരു വലിയ അനുഗ്രഹമാണ്. അതാണ് ഈ മക്കാമിൻ്റെ പ്രത്യേകത. ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നതൊക്കെ അത് എന്താവശ്യമുണ്ടെങ്കിലും ഇവിടെ വരിക, ഇവിടെ വിളക്ക് വെക്കുക, അതിന് ചന്ദനത്തിരി കൊണ്ടുവരിക എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതിനുവേണ്ടിയാണ് ഈ മക്കാമിൻ്റെ ശ്രേഷ്ഠത എന്ന് പറയപ്പെടുന്നത്. ഒരു മറ്റേ വിഭാഗീയതയില്ല, അതായത് ജാതി, മതം, ചിന്ത, വർഗം, വർണ്ണം, രാഷ്ട്രീയം ഒന്നുമില്ല. എല്ലാ സംഘടനകളുടെ ആളുകളും എല്ലാ ജാതി മതത്തിൽപ്പെട്ട ആളുകളും എല്ലാ പാർട്ടിക്കാരൊക്കെ ഞങ്ങൾ ഒരുമിച്ചാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സഹകരണം എന്ന് പറഞ്ഞാൽ ഒരു മാതൃകയാണ് വാഴക്കോട്. ഇവിടെ പതാക ഉയർത്തി കഴിഞ്ഞാൽ അന്ന് വൈകിട്ട് കുത്തുബിയത്തിൻ്റെ വാർഷികം എന്ന് പറഞ്ഞാൽ അത് വലിയൊരു സദസ്സാണ്. അത് കഴിഞ്ഞ പിറ്റേ ദിവസം മൗലിദിൻ്റെ വാർഷികം. ഇപ്രാവശ്യത്തെ മൗലിദിൻ്റെ വാർഷികം ഇവിടെ നടത്തിയിട്ടുള്ളത് മുള്ളൂർക്കരയിലെ ST തൊഴിലാളികൾ അവരുടെ വാർഷികമാണ്. വരുന്ന ആളുകൾക്ക് മുഴുവൻ ഭക്ഷണം കൊടുത്തുകൊണ്ട് അന്നത്തെ ദിവസത്തെ മുഴുവൻ ചെലവും അവർ വഹിക്കും. അതുപോലെ തന്നെ INTUC സ്ഥിരമായി ഇവിടുത്തെ എല്ലാ കാര്യങ്ങൾക്കും അവർ വേറെ തരും. അതുപോലെ തന്നെ CITUവിൻ്റെ സംഘാടകരായ പ്രവർത്തകന്മാർ സഹകരിക്കും. എല്ലാവരും അതിന് പ്രത്യേകിച്ച് ജാതിയും സംഘടനയും രാഷ്ട്രീയം അതൊന്നുമില്ല. അതൊരു വല്ലാത്തൊരു മാതൃകയാണ്, ഒരു വല്ലാത്തൊരു അനുഭൂതിയാണ്. മാത്രമല്ല ഞങ്ങളിതിനു വേണ്ടി ഇറങ്ങി തിരിച്ചാൽ ഞങ്ങളെല്ലാവരും വളരെ സന്തോഷവാന്മാരാണ്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഓരോ ദിവസവും പരിപാടികളിങ്ങനെ നന്നായി നന്നായി നടന്നു കാണുമ്പോൾ നമുക്കൊക്കെ ഒരു വലിയൊരു ആത്മസംതൃപ്തി ഉണ്ടാവല്ലോ. ഇന്നലത്തെ മജ്ലിസുന്നൂറിൻ്റെ വാർഷികം എന്ന് പറഞ്ഞാൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്. അത് മാത്രമല്ല, കഴിയുന്നത് വരെ ഒരാൾ പോലും എണീക്കാതെ പങ്കെടുക്കുക. ഇപ്പം തന്നെ വളണ്ടിയർമാരവിടെ ഭക്ഷണം വിതരണം ചെയ്തെടുത്ത് പോയി കഴിഞ്ഞിട്ട് വെച്ചാൽ ഒരുപാട് നമ്മുടെ സഹോദര സമുദായത്തിലുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അതാണ് ഇവിടുത്തെ കാരണം. ഇവിടെ നേർച്ച വരാറുണ്ട്, വേറൊന്നും വേണ്ട, വലിയ പ്രചരണത്തിൻ്റെ ആവശ്യമില്ല. വാഴക്കോട് നേർച്ച ഉണ്ടെന്ന് അറിഞ്ഞാൽ ആളുകൾ ഇവിടെ എത്തിച്ചേരും. അതാണ് ഇവിടുത്തെ അത് ഏറ്റവും പ്രധാനം. ഈ ആത്മീയ ചൈതന്യം തന്നെയാണ്. അതൊക്കെ അള്ളാഹുവിലേക്കുള്ള സമർപ്പണമാണ്.
ജാറം പരിപാലന കമ്മിറ്റി അംഗങ്ങളായ KP Hamza, KA Abdulla, PP Umar, PM Muhammad, PA Abdussalam, PA Sulaiman, KA Abdurahman, MK Muhammad Kutty, KM Hamza തുടങ്ങിയവരും മറ്റു സംഘാടക സമിതി അംഗങ്ങളും അന്നദാനത്തിന് നേതൃത്വം നൽകി. Right vision news, Mullurkara.